ഇന്ത്യക്കെതിരെ ആണവ പ്രകോപനം സൃഷ്ടിച്ചത് പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസിം മുനീറാണ്. പാകിസ്ഥാനെതിരായിട്ട് അഫ്ഗാനിസ്ഥാനെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നത് ഇന്ത്യയാണെന്ന തരത്തിലാണ് ഈ പ്രകോപനം. പാകിസ്ഥാന്റെ ഉള്ളിലെ ഓരോ ഇഞ്ച് പ്രദേശവും നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അഫ്ഗാനിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ പാകിസ്ഥാന്റെ ഏതെങ്കിലും വിമാനം പ്രവേശിച്ചാൽ അതിനെ ഭസ്മമാക്കി കളയുന്നത് ഒരുപക്ഷെ ഇന്ത്യയായിരിക്കും. ഇതവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ വലിയ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. അതിനിടയിൽ വീണ്ടും ആക്രമണം നടക്കുന്നു. ഇതിനിടയിൽ പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യക്കെതിരെ പ്രകോപനം സൃഷ്ടിക്കുന്നു. അതായത് ഇന്ത്യക്കെതിരെ ആണവ പ്രകോപനം സൃഷ്ടിച്ചത് പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസിം മുനീറാണ്.
With diminishing distinction between combat and communication zones, the reach and lethality of our weapon systems will shatter the misconceived immunity of India's geographic vastness. The deeply hurting retributive military and economic losses inflicted will be much beyond the imagination and calculations of the perpetrators of chaos and instability.
ഭൂമിശാസ്ത്രപരമായ വിശാലത ഇന്ത്യക്ക് വലിയ സുരക്ഷിതത്വം നൽകും എന്നുള്ളത് അവരുടെ മിഥ്യാധാരണയാണ്. ശക്തമായ ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് പറഞ്ഞാൽ തുടങ്ങി വെച്ചവരുടെ ചിന്തകൾക്ക് സങ്കല്പത്തിന് അതീതമായിരിക്കും പാകിസ്ഥാന്റെ ആക്രമണം എന്ന് പറയുന്നത്. ഞങ്ങളുടെ പ്രഹരശേഷി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ സംഹാരശേഷി എന്ന് പറയുന്നത് ഇന്ത്യക്കൊന്നും സങ്കല്പിക്കാൻ കഴിയുന്നതല്ല. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അസിം മുനീർ പറയുന്നത്. അതായത് പാകിസ്ഥാനിലെ മിലിറ്ററി അക്കാഡമിയിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അസിം മുനീറിന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രകോപനപരമായ നിലപാട്. ഇവിടെ പാകിസ്ഥാനെതിരായിട്ട് അഫ്ഗാനിസ്ഥാനെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നത് ഇന്ത്യയാണെന്ന തരത്തിലാണ് ഈ പ്രകോപനം. ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ഇതിന് കൃത്യമായ മറുപടി നൽകി. പാകിസ്ഥാന്റെ ഉള്ളിലെ ഓരോ ഇഞ്ച് പ്രദേശവും നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാന്റെ ഓരോ ഇഞ്ചിലും പ്രവേശിക്കാവുന്ന തരത്തിൽ സജ്ജമായിട്ടുണ്ട്. അതായത് ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ബ്രഹ്മോസ് മിസൈലിന്റെ പുതിയ ബാച്ചിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു രാജ്നാഥ് സിംഗ്. അപ്പം ഈ ബ്രഹ്മോസ് മിസൈൽ എന്ന് പറയുന്നത് വെറും ഒരു മിസൈൽ മാത്രമല്ല, നമ്മുടെ വളർന്നു വരുന്ന തദ്ദേശീയ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രതീകമാണ്. ഈ ബ്രഹ്മോസ് മിസൈലിന് നിരവധി രാജ്യങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റ മാസത്തെ കണക്ക് പറയാം. രണ്ട് രാജ്യങ്ങൾ മാത്രം 4000 കോടി രൂപയുടെ കരാറാണ് ബ്രഹ്മോസ് മിസൈലിനായിട്ട് നമ്മളെ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലക്നൌവിൽ അടുത്ത വർഷത്തെ വിറ്റുവരവ് എന്ന് പറയുന്നത് ഏതാണ്ട് 3000 കോടിയാകും എന്ന് പറഞ്ഞാൽ വാർഷിക വിറ്റുവരവ് 5000 കോടി രൂപയ്ക്ക് മുകളിൽ പോകും. അത്തരത്തിലുള്ള മിസൈൽ സംവിധാനങ്ങളുള്ള നമ്മളെയാണ് പാകിസ്ഥാൻ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടി നൽകണമെന്നാണ്.
നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് S-400 എന്ന് പറയുന്ന റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിനപ്പുറത്തേക്ക് നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു. ഒരു പക്ഷേ അഫ്ഗാന്റെ വ്യോമാതിർത്തികളെ സംരക്ഷിക്കാൻ ഇനി മുതൽ നമ്മുടെ ആകാശ് പ്രതിരോധ സംവിധാനം അഫ്ഗാനിസ്ഥാനിലുണ്ടാകും എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ പാകിസ്ഥാന്റെ ഏതെങ്കിലും വിമാനം പ്രവേശിച്ചാൽ അതിനെ ഭസ്മമാക്കി കളയുന്നത് ഒരു പക്ഷേ ഇന്ത്യ ആയിരിക്കും. ഇതവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ഇപ്പം ഡ്യൂറൻ ലൈൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ് വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അതായത് ഈ പക്തിക ഈ 48 മണിക്കൂറായിട്ട് വെടിനിർത്തണമെന്ന് ഇരു രാജ്യങ്ങളും ആവശ്യപ്പെടുന്നു. അങ്ങനെ വെടിനിർത്തൽ നടത്തുന്നു. അതിനുശേഷം സൗദി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഏതാണ്ട് പ്രശ്നം തീർന്നു. ഇതിൻ്റെ സമയപരിധി നീട്ടാനുള്ള ആലോചനയാണ്. ഇതിനിടയിൽ പാകിസ്ഥാൻ വീണ്ടും വ്യോമാക്രമണം നടത്തി. അതായത് ഡ്യൂറൻ ലൈനിന് സമീപത്തുള്ള പക്തിക പ്രവിശ്യയിലാണ് ആക്രമണം നടത്തിയത്. ഒറ്റ ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ തന്നെ 3 പേർ അഫ്ഗാനിസ്ഥാനിലെ ക്രിക്കറ്റ് താരങ്ങളാണ്. നമുക്കറിയാം, താലിബാൻ അവിടെ ഭരണമേറ്റെടുത്തെങ്കിലും ഈ കായിക മത്സരങ്ങളെ, പ്രത്യേകിച്ച് ക്രിക്കറ്റിനെയൊക്കെ അവർ നെഞ്ചേറ്റുന്നവരാണ്. രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു കായിക ഇനമാണ്. അങ്ങനെയുള്ള അഫ്ഗാനിസ്ഥാനിലെ ക്രിക്കറ്റ് താരങ്ങളെ കൊലപ്പെടുത്തി എന്നുള്ളത് ക്രിക്കറ്റ് ലോകത്തെ തന്നെ ഞെട്ടിച്ചു. മാത്രമല്ല, പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന ശ്രീലങ്കയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പങ്കെടുക്കുന്ന ത്രിരാഷ്ട്ര പരമ്പരയിൽ നിന്ന് അവർ പിന്മാറുകയും ചെയ്തു. അപ്പോൾ സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമായി മാറുന്നു എന്നാണ് പറയുന്നത്. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫ് പറയുന്നത്, അഫ്ഗാനിൻ്റെ മണ്ണിൽ നിന്ന് അടുത്ത കാലത്തായിട്ട് പാകിസ്ഥാന് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഇന്ത്യയാണ്. ശക്തമായ പ്രതിരോധം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇനി അവരുടെ സൈനിക മേധാവിയായ DGIS ഈ അസിം മുനീറിന് ശേഷം അവരുടെ സൈനിക വക്താവുണ്ട്, DGISPR എന്ന് പറയുന്ന അഹമ്മദ് ഷഫീഖ് ചൗധരിയും പറയുന്നുണ്ട്, അഫ്ഗാന്റെ വിദേശകാര്യമന്ത്രിയായ അമീർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യൻ സഹായത്തോടെ അഫ്ഗാൻ ഈ ആക്രമണം എല്ലാം നടത്തുന്നത്. അതുകൊണ്ട് ഇവർ നിലപാട് കടുപ്പിക്കുക. അഫ്ഗാനിസ്ഥാനിലുള്ള അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ വംശജരായ ആളുകൾ നിരവധി പാകിസ്ഥാനിലുണ്ട്. ഏതാണ്ട് 80% ആളുകൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലടക്കമുണ്ടെന്നാണ് പറയുന്നത്. കാരണം പഷ്തൂൺ വിഭാഗത്തിലുള്ളവർ ഈ ഡ്യൂറൻ ലൈൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ഇപ്പോൾ രാജ്യം വിട്ടുപോകണം. അതായത് ഇവിടെയുള്ള പ്രകൃതി വിഭവങ്ങൾ, സമ്പത്ത് എല്ലാം തന്നെ 250 ദശലക്ഷം വരുന്ന പാകിസ്ഥാനികൾക്കുള്ളതാണ്. അവിടെ അഫ്ഗാനിസ്ഥാനികൾ ഇനി ഉണ്ടാകാൻ പാടില്ല. ഇനി ഒരു മുന്നറിയിപ്പോ കാബൂളിൽ വെച്ചൊരു ചർച്ചയോ ഒന്നുമില്ല. നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. അതായത് അഫ്ഗാനിസ്ഥാനികൾ രാജ്യം വിടണമെന്ന് ശക്തമായ ആവശ്യമുയർന്നതോടെ പലായനവും ആരംഭിച്ചു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുന്നു.
എന്തായാലും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടി അഫ്ഗാനിസ്ഥാനിലേക്ക് എത്തുമെന്ന് അവർ ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. ചൈനയുടെ ഭാഗത്തുനിന്ന് വലിയ സഹായം ലഭിക്കുന്നില്ല, അമേരിക്കയുടെ ഭാഗത്തുനിന്ന് സഹായം ലഭിക്കുന്നില്ല. ഇവിടെ നേരത്തെ സൗദി അറേബ്യയുമായിട്ട് പാകിസ്ഥാൻ ഒരു കരാർ ഒപ്പുവെച്ചു. അതായത് ഞങ്ങളെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ തിരിച്ചും ആക്രമിക്കാൻ സഹായിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അഫ്ഗാൻ ഇത്രയുമൊക്കെ ആക്രമണം നടത്തിയിട്ടും സൗദി ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുക. കാരണം ഇന്ത്യക്ക് നേരെയാണ് പാകിസ്ഥാന്റെ ഈ പ്രകോപനമെന്ന് അന്ന് പല വാർത്തകളും വന്നിരുന്നു. അന്ന് സൗദി തന്നെ പറഞ്ഞു, ഇത് ഇന്ത്യയെ ഉദ്ദേശിച്ച് ഞങ്ങൾ പറഞ്ഞതല്ല, ഇറാന്റെ ഭാഗത്തു നിന്ന് സൗദിക്ക് നേരെ ആക്രമണമുണ്ടായപ്പോൾ ഒരു ആണവ ശക്തി എന്ന നിലയിൽ പാകിസ്ഥാന്റെ സഹായം തേടി. അത് ശരിയാണ്, പാകിസ്ഥാന്റെ കുറച്ച് സൈനികർ അവിടേക്ക് വന്നു. പക്ഷേ ഇന്ത്യക്കെതിരെയോ ഇന്ത്യ പരോക്ഷമായി നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെയോ ഞങ്ങൾ ഒന്നും ചെയ്യില്ല. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്കെതിരെ അസിം മുനീർ ഇത്തരത്തിലൊരു ആണവ പ്രകോപനം നടത്തിയത് നമ്മുടെ രാജ്യം വളരെ ഗൗരവത്തോടുകൂടി കാണുന്നു. അതുകൊണ്ട് തന്നെ പറയുന്നു, ഓപ്പറേഷൻ 2.0യ്ക്ക് ഇന്ത്യൻ സൈന്യം സജ്ജമാണ്, നമ്മുടെ ആയുധങ്ങൾ, യൂണിറ്റുകൾ എല്ലാം സജ്ജമാണെന്ന് ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായും അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കിയിരിക്കുന്നു. പാകിസ്ഥാന് മേൽ ഇനി നമ്മൾ പരമാവധി ആഘാതം സൃഷ്ടിക്കും. കഴിഞ്ഞ യുദ്ധത്തിൽ പാകിസ്ഥാൻ കുറച്ച് പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടു എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അവർ ഉൾക്കൊണ്ടില്ല. അതുകൊണ്ട് 2.0 എന്ന് പറയുന്നത് അവർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള ആഘാതങ്ങൾ ഏൽപ്പിക്കുമെന്ന് പറയുന്നു. ഇപ്പം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പ്രശ്നമുണ്ട്. പക്ഷേ അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാൻ ആക്രമിക്കുന്നത് വ്യോമമാർഗം മാത്രമാണ്. കാരണം കരസേനയ്ക്കൊന്നും അങ്ങോട്ടേക്ക് കടന്നു കയറാൻ പറ്റുന്നില്ല. ഈ പറയുന്ന പാകിസ്ഥാൻ ആർമി ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ, POKയിൽ, അതുപോലെ തന്നെ ബലൂച് മേഖലയിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഈ തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാൻ അനുകൂല സംഘടന, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ കുടിയേറിയ ആളുകൾ, അവർ പിന്തുണയ്ക്കുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, ഇവരെല്ലാം തന്നെ പാകിസ്ഥാൻ സൈന്യത്തെയും പോലീസിനെയുമൊക്കെ അവിടെ നിന്ന് തുരത്തി പായിക്കുകയാണ്. അവരുടെ സൈനിക ടാങ്കുകൾക്ക് തീയിടുകയാണ്. അങ്ങനെയുള്ള അഫ്ഗാനിസ്ഥാൻ ഒരു തിരിച്ചടി നൽകാൻ വ്യോമ ആക്രമണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തുന്നത്. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ നമ്മളോട് ചോദിക്കുന്നത്, ഞങ്ങൾക്ക് വ്യോമ പ്രതിരോധ സംവിധാനം നൽകാൻ കഴിയുമോ എന്ന്. അത്തരത്തിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനം നമ്മൾ അഫ്ഗാനിസ്ഥാന് നൽകിയാൽ പിന്നീട് പാകിസ്ഥാന്റെ ഏക പ്രതീക്ഷയായ വ്യോമാക്രമണവും അവസാനിക്കും. കാരണം ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ അത്തരം ചില നീക്കങ്ങൾ നടത്തിയപ്പോൾ എങ്ങനെയാണ് ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് ആ ലക്ഷ്യങ്ങളെ, ആ നീക്കങ്ങളെ തകർത്തതെന്ന് പാകിസ്ഥാൻ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് പറയുന്നത്, ലക്നൌവിൽ പുതിയ ബാച്ച് ബ്രഹ്മോസ് മിസൈലിൽ ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ യൂണിറ്റിൽ നിന്നാണ് ബ്രഹ്മോസ് മിസൈൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മിസൈലിന് പാകിസ്ഥാന്റെ ഓരോ ഇഞ്ച് പ്രദേശവും കൃത്യമായിട്ട് മനസ്സിലാക്കാം.